സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി അഞ്ചില് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഈ സംഭവം ഞാൻ ഇപ്പോഴും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഇതുപോലെ നിരവധി സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ആരോടും പറയാൻ കഴിയാതെ, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ, കുടുംബത്തിൻ്റെ പാരമ്പര്യം അന്തസ്സ് എല്ലാം പോയില്ലേ, അപമാനമായില്ലേ. പിന്നെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ രണ്ട് മക്കളുണ്ടായി പോയില്ലേ, ആ മക്കളെ നോക്കണ്ടേ. അതുകൊണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേദനകളെല്ലാം കടിച്ചമർത്തി വളരെ അമർഷത്തോടു കൂടി ജീവിക്കുന്ന ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ലതാണ്, പുറത്തുനിന്ന് ഇപ്പോഴും കാണുമ്പോൾ എന്തൊരു സൗകര്യമാണ്, വില കൂടിയ കാറുകളുണ്ട്, എവിടെ വേണമെങ്കിലും പോകാം, അതുപോലെ തന്നെ ഭർത്താവ് എവിടെയെങ്കിലും എവിടെയൊക്കെ കൊണ്ടുപോകുന്നു, അങ്ങനെ അസൂയ തോന്നിക്കുന്ന കുടുംബമായിരിക്കാം. പക്ഷേ അവരുടെ ഉള്ളിലുള്ള മുറിവുകൾ അവർക്ക് ആരോടും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ തിരുവനന്തപുരത്തുള്ള ജ്വല്ലറി ഉടമ, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് കേരളത്തിൽ, അങ്ങോളം ഇങ്ങോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബിസിനസ് ഉണ്ട്, അതുപോലെ തന്നെ ജ്വല്ലറി സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെ ഒരു കോടീശ്വരനാണ്. വീട്ടിലാണെങ്കിൽ നാല് ഡ്രൈവർമാരുണ്ട്, മൂന്നോളം ജോലിക്കാരുണ്ട്, പിന്നെ ഭാര്യയുണ്ട്, രണ്ട് മക്കൾ, അച്ഛനമ്മ. ഇതാണ് അവരുടെ വീട്. വലിയ കൊട്ടാരം പോലെയുള്ള വീടാണ്. ഒരാൾക്കും ഒരു ജോലിയും ചെയ്യേണ്ട, അവിടെ ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി, എല്ലാത്തിനും ജോലിക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, താൽക്കാലികമായിട്ട് ഈ വീട്ടമ്മേൻ്റെ പേര് ലിസി എന്നും അതുപോലെ തന്നെ ഈ കുടുംബനാഥനെ നമുക്ക് ജോർജ് എന്നും വിളിക്കാം. അങ്ങനെ ഈ ലിസി പിന്നെ ഇന്ന് ലിസിയുടെ ജീവിതം എല്ലാവർക്കും എന്ന് പറഞ്ഞ ഒരു അസൂയ നിറഞ്ഞതായിരുന്നു. സ്നേഹസമ്പന്നനായ ഭർത്താവ്, ഓരോ പിന്നെ ഇതിനും ബർത്ത്ഡേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണങ്ങൾ കൊണ്ടു കൊടുക്കുന്ന, സ്വർണമിട്ട് മൂടുന്ന ഭർത്താവ്. അതുമാത്രമല്ല എവിടെയൊക്കെയാണ് ഇവരെ കൊണ്ടുപോകുന്നത്, എന്താ ജോർജിൻ്റെ സ്നേഹം, രണ്ട് പളുങ്ക് പോലെയുള്ള മക്കൾ, അച്ഛൻ, അമ്മ, വളരെ സന്തോഷമല്ലേ ലിസിയുടെ ജീവിതം എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ ഒരു ദിവസം ലിസി ഒരു ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ഡോക്ടർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ ഡോക്ടർ പോലീസിൽ വിവരം അറിയിക്കുന്നു. അങ്ങനെ പോലീസ് പെട്ടെന്ന് സ്ഥലത്തെത്തുകയാണ്. അതായത് ലിസിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഇത് ആരോടും പറഞ്ഞില്ല, ഇത്രയും കാലം എന്തുകൊണ്ടിത് വെച്ചോണ്ടിരുന്നു? അപ്പോൾ ലിസി കരഞ്ഞോണ്ട് പറഞ്ഞു, സാറേ ഇരുപത് വർഷമായി ഞാനിത് അനുഭവിക്കുന്നു, ഞാൻ ആരോട് പറയും ഇത്, ആരോട് പറഞ്ഞാൽ വിശ്വസിക്കും? അതായത് ഇത്രയും നല്ലവനായ ഒരു ഭർത്താവ്, ആ അയാളെ പറ്റിയിട്ട് ആരോട് പറഞ്ഞാൽ വിശ്വസിക്കും? എവിടെ കംപ്ലൈൻറ്റ് ഞാൻ ചെയ്യും? എനിക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോലും സ്ഥലമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളം മുഴുവൻ എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ടും എല്ലാ ഉദ്യോഗസ്ഥരായിട്ടും എൻ്റെ ഭർത്താവിന് ബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് കംപ്ലൈൻറ്റ് ചെയ്തു കഴിഞ്ഞാലും അയാൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇതുവരെ സഹിച്ചത്. ഇപ്പോഴെനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഡോക്ടറുടെ മുന്നിൽ വെച്ചിട്ട് ലിസി പൊട്ടിക്കരയുകയാണ്. അതായത് നമ്മളെല്ലാം ഭാഗ്യത്തിൻ്റെ പ്രതീകമായി കണ്ട ലിസി അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്, എന്നെ രക്ഷിക്കണം ഡോക്ടർ, എങ്ങനെയെങ്കിലും എനിക്ക് ആ ദേ അയാളിൽ നിന്നൊരു മോചനം നേടിത്തരണം എന്നാണ് പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർജ് നല്ലവനാണ്. അയാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിസിയെ പ്രാണനാണ്. അതുപോലെ തന്നെ രണ്ട് മക്കളുണ്ട്. മക്കൾക്കും എന്ത് വേണമെങ്കിലും ഇയാൾ ചെയ്യും. ലിസിക്കായാലും എന്ത് വേണമെങ്കിലും ചോദിക്കാതെ തന്നെ ഇയാൾ ചെയ്യും. പക്ഷേ ഇയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടപ്പറയിലാണ്. കിടപ്പറയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് എങ്ങനെയോ രണ്ട് മക്കളുണ്ടായിന്നേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഇയാൾക്കൊന്നിനും വയ്യ. ഇയാളപ്പോൾ ആനന്ദം കണ്ടെത്തുന്നത്, ഇയാളുടെ സന്തോഷം കണ്ടെത്തുന്നത് സിഗരറ്റ് വെച്ചിട്ട് കുത്തിക്കൊണ്ടാണ്. അതായത് സ്വകാര്യ ഭാഗങ്ങളിൽ പൊള്ളിച്ചുകൊണ്ടാണ്. പലപ്പോഴും ഇയാളുടെ ശക്തിക്ക് മുന്നിൽ ഭാര്യക്കൊന്നും ചെയ്യാൻ കഴിയാറില്ല. അങ്ങനെ സ്വകാര്യ ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളി വ്രണമായി മാറിയിരിക്കുകയാണ്. ഈ ഇരുപത് വർഷത്തിൻ്റെ ഇടയിൽ ഇവരുടെ മാറിടത്തിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ എന്ന് ഒന്നും വേണ്ട എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞാൽ കുത്തി പൊള്ളിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടപ്പോഴും ശരിക്കും ഡോക്ടർ ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് ഡോക്ടർ പോലീസിൽ വിവരം അറിയിച്ചത്. അങ്ങനെ പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഈ ഒരു പോലീസുകാർക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല അവരാ. അതുകൊണ്ടാണ് ഉയർന്ന ഉദ്യോഗസ്ഥനെ തന്നെ വിവരം അറിയിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ ഉയർന്ന ഉദ്യോഗസ്ഥൻ വന്നു. അവരോട് ഡോക്ടർ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ഓക്കെ ഞങ്ങൾ കേസെടുത്തോളാം എന്ന് പറഞ്ഞിട്ടൊരു പരാതി അവരുടെ കയ്യിൽ നിന്ന് എഴുതി മേടിക്കുകയാണ്. പിറ്റേന്ന് പിന്നെ രാവിലെ ഈ ജോർജിനെ വിളിച്ചു. ജോർജിനെ വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ജോർജ് ഈ സംഭവമൊന്നും അറിയില്ല. ജോർജ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. ഭാര്യയാണെങ്കിൽ പിന്നെ അപ്പോൾ തന്നെ വീട്ടിലേക്കും വന്നു. ഭാര്യ ആരോടും പറയാൻ നിന്നില്ലേ ഇത്. അങ്ങനെ ജോർജ് നേരെ പിന്നെ ഡ്രൈവറൊക്കെ കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. വലിയ വില കൂടിയ കാറിലാണ് വരുന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് അവിടെ കയറി. കയറിയപ്പോഴും ജോർജിനോട് പറഞ്ഞു, ജോർജെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. സാർ, എനിക്കെതിരെ ഇവിടെ ആരാണ് പരാതി തരുക? എനിക്കെതിരെ ആര് പരാതി തരാൻ ധൈര്യമുണ്ട് എന്നൊക്കെ ചോദിച്ചു. ജോർജ് ആ പഴയ തണ്ട് സ്വഭാവം എടുത്ത് അപ്പോൾ തന്നെ പറഞ്ഞു, നിന്റെ ഭാര്യയാണ് പരാതി തന്നിരിക്കുന്നത്. ഭാര്യ എന്ന് പറഞ്ഞപ്പോഴേ ഈ ജോർജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ് പോയ ബലൂണ് പോലെയായി. അതായത് തൻ്റെ ആ കഴിവില്ലായ്മ മറ്റൊരാളും കൂടി അറിഞ്ഞിരിക്കുന്നു. ഞാൻ ആരും അറിയരുത് എന്ന് കരുതിയിട്ടാണ് ഭാര്യയെ ഇത്രമാത്രം ദ്രോഹിച്ചത്. ആ ഒരു കഴിവില്ലായ്മ ഇപ്പോഴിതാ മൂന്നാമതൊരാൾ അറിഞ്ഞിരിക്കുന്നു. സാർ, ആരാണ് നിങ്ങളോട് പറഞ്ഞത്? എന്നോട് ഇന്ന ഡോക്ടറാണ് പറഞ്ഞത്. നാല് പേരറിഞ്ഞിരിക്കുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ ജോർജ് എന്ന് പറയുന്നൊരു വ്യക്തി അവിടെ തകർന്ന് തരിപ്പണമായി പോയി എന്നുള്ളതാണ്. അങ്ങനെ അവിടെ നിന്നും പോലീസുകാരൻ ഒരു ചെറിയൊരു പെരുമാറ്റവും കൂടി നടത്തി. വന്നിട്ട് പറഞ്ഞു പറഞ്ഞു ഇനി ഇമ്മാതിരി തോന്നിവാസം കളിക്കരുത്. അതായത് വേണ്ടെങ്കിൽ നാളെ തന്നെ ഡിവോഴ്സിന് പെറ്റീഷൻ കൊടുക്കുക, അല്ലാതെ ഇമ്മാതിരി തോന്നിവാസമല്ല കളിക്കേണ്ടതെന്ന് പറഞ്ഞു. അതിലെല്ലാം ഉണ്ടായിരുന്നു. ജോർജിന് കൃത്യമായിട്ട് മനസ്സിലായി.
അതോട് കൂടിയിട്ട് ജോർജ് ശരിക്ക് തീർന്നതുപോലെയായി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരധികം പിന്നീട് ആ വീട്ടിൽ താമസിച്ചില്ല. അവർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് താമസം മാറുന്നു. പിന്നീട് ഡിവോഴ്സ് ചെയ്യുകയാണ്. ഈ ഡിവോഴ്സിൻ്റെ പേപ്പറൊക്കെ കൊടുത്തപ്പോഴേ അവരുടെ ബന്ധുക്കളെല്ലാം ഞെട്ടിപ്പോയി. എന്തിനധികം പറയുന്നത്, ഈ ജോർജിൻ്റെ അച്ഛനും അമ്മയും വരെ ഞെട്ടിപ്പോയി. അതുപോലെ സ്വന്തം വീട്ടിലെ ആങ്ങളമാരും അവരൊക്കെ പറഞ്ഞു, നിനക്കെന്താ ഭ്രാന്താണോ, നീ എന്തിനാണ് ജോർജിൻ്റെ ജോർജിനെ പോലെ നല്ലവരാരുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തും നല്ല സ്വഭാവമാണ് അയാൾക്ക്. പക്ഷേ ആരും അറിയാത്ത ഈ സ്വഭാവം ഈ സ്വഭാവം ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഇതെങ്ങനെ ആങ്ങളമാരോട് പറയും ഇയാളുടെ സ്വഭാവം ഇതാണെന്ന്. പക്ഷെ ഒരു കണക്കിന് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ഒരു മനുഷ്യന്മാരും സഹിക്കേണ്ട ആവശ്യമില്ല. അതായത് കുടുംബജീവിതം വേണം, മക്കളുടെ ഭാവിയാണ്, അല്ലെങ്കിൽ ബന്ധുക്കൾ എന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് ഒരു പെണ്ണ് പോലും ഒരു സ്ത്രീ പോലും ഇങ്ങനെ സഹിക്കേണ്ട ആവശ്യമില്ല. അതായത് മറ്റുള്ളവനെ പൊള്ളി ഈ പൊള്ളിച്ചിട്ടും അതുപോലെ തന്നെ കുത്തി നോവിച്ചിട്ടും അതിന് പിന്നെ എന്താ പറയേണ്ടത് വേദനിപ്പിച്ചിട്ട് ആനന്ദം കണ്ടെത്താനുള്ളതല്ല ഒരു സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീകളും ഈ ഇങ്ങനെയുള്ള ഇമാതിരി തോന്നിയവാസികളുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. പണവും പവറൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീടും വരുമോ ഇവിടുന്ന്, അവൻ വേറെ കല്യാണം കഴിക്കോ എന്തോ ചെയ്തോട്ടെ. ചില ആൾക്കാർ പറയുന്ന ഇതാണ്. കുറച്ച് നാൾ മുമ്പ് ഇതേപോലെ മറ്റൊരു കേസ് വന്നപ്പോൾ ഒരു സ്ത്രീ പറയലാ, അയാൾ വേറെ കല്യാണം കഴിക്കൂലേ എന്നേരെന്ന്. അതായത് വലിയ കോടീശ്വരനാണ്, അപ്പോൾ ഇത്രയും സഹിച്ചിട്ട് എന്തിനാണ് അവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേ ഈ സ്ത്രീ ഒറ്റ കരയെ പറയുന്നുള്ളൂ, അയാൾ വീണ്ടും കല്യാണം കഴിക്കൂലേ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിക്കും, കഴിച്ചോട്ടെ, അതിനെന്താ. അയ്യോ ആ വരുന്ന പെണ്ണിന് അന്നേരം ഈ സൗഭാഗ്യമെല്ലാം കിട്ടൂലേന്ന് അതാണ് വിചാരിക്കുന്നത്. അതായത് ഭർത്താവിൻ്റെ സൗഭാഗ്യങ്ങൾ മുഴുവൻ വേണം എന്ന അയാളുടെ ആട്ടും തുപ്പും എല്ലാം ഏൽക്കവും വേണം. അതാണ് ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരനുഭവിക്കൂലേ ഈ സ്ഥാനത്ത് വന്നിട്ട് എന്നുള്ള ഒരു ഭയവും ഒരു അസൂയയും കുശുമ്പും ഒക്കെ ഈ ഒരു സംഭവത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മക്കളെ നമ്മൾ വളർത്തുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വയം പ്രതിരോധിക്കാൻ, അതായത് എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്ന് പറയാൻ വേണ്ടിയിട്ട് വീട്ടിൽ അവർ പോയി കഴിഞ്ഞാലും അവർക്കൊരു റൂം അവിടെ ഉണ്ടായിരിക്കണം. ഈ കല്യാണം കഴിച്ചിട്ട് മാത്രമേ താമസിക്കൂല, അതൊന്നുമില്ല. വീട്ടിൽ വന്ന് താമസിച്ചോട്ടെ, ജീവനെങ്ങും ബാക്കിയുണ്ടാവൂലേ. ജീവനെ കാട്ടിയും വലിയ വിലയൊന്നും ഒരു ബന്ധത്തിനും വേണ്ട. അതേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ഇതിന് മുന്നേ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ് വിസ്മയ, മറ്റേ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഈ കോടീശ്വരനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷേ ഇവൻ്റെ ഒന്നും സ്വഭാവം ചിലപ്പോൾ ശരിയാവൂല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ വന്നിട്ട്. നന്ദി, നമസ്കാരം.